മാവേലിക്കരയിലെ ആധുനിക ശ്മശാനം പ്രവർത്തന സജ്ജമാക്കി പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെന്നത് ഏറെക്കാലമായുള്ള ആവശ്യമാണ്. എന്നാൽ ഈ ജനകീയ ആവശ്യത്തോട് പുറംതിരിച്ചു നിൽക്കുന്ന നഗരസഭാ ഭരണ നേതൃത്വത്തിന് ഏകദിന സൂചനാ സമരത്തിലൂടെ ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനും നഗരവാസിയുമായ you are Manu എന്ന യുവാവ്. വേറിട്ട സമരമാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ മനു നടത്തിയിരിക്കുന്നത്.
മാവേലിക്കരയിലെ പൊതു ആധുനിക ശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കി നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സാമൂഹ്യ പ്രവർത്തകനും നഗരവാസിയും മാധ്യമപ്രവർത്തകനുമായ you are Manu വേറിട്ട സമരം നടത്തിയത്. നഗരസഭയ്ക്ക് മുന്നിൽ ശവപ്പെട്ടിയിൽ കിടന്ന് ഏകദിന സൂചനാ സമരം നടത്തുകയായിരുന്നു you are Manu. Kandiyoor കാളച്ചന്തയിൽ ആധുനിക ശ്മശാനം നടപ്പാക്കുക, മാവേലിക്കര നഗരസഭാ കൗൺസിൽ പൊതുജനങ്ങളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നിലവിലുള്ള ശ്മശാനം തുറന്ന് പ്രവർത്തിപ്പിക്കുക, നഗരസഭാ കൗൺസിൽ പറഞ്ഞ പാഴ്വാക്കുകൾക്ക് ജനങ്ങളോട് മാപ്പ് പറയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മനുവിന്റെ സമരം. മാവേലിക്കര നഗരസഭയുടെ കണ്ടിയൂർ കാളച്ചന്തയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിമിറ്റോറിയം 2008-ൽ 14 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചതാണ്. എന്നാൽ 7 ശവസംസ്കാര ചടങ്ങുകൾ മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നീട് ഇതിന്റെ പ്രവർത്തനം നിലച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ക്രിമറ്റോറിയം പ്രവർത്തിപ്പിക്കുവാൻ നഗരസഭാ ഭരണകൂടം തയ്യാറായിട്ടില്ല. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മരണമടയുന്ന ഉറ്റവരുടെ മൃതദേഹങ്ങൾ യഥോചിതം സംസ്കരിക്കുക എന്നത്. എന്നാൽ മാവേലിക്കരയിലെ ജനങ്ങൾ ഇതിനായി നെട്ടോട്ടമോടുകയാണെന്നാണ് മനു പറയുന്നത്. ഭൂരഹിതന്റെയോ പരിമിത ഭൂമിയുള്ളവരുടെയോ സംസ്കാര ചടങ്ങുകൾ എങ്ങനെ നടക്കും എന്നുള്ളത് നഗരസഭാ ഭരണാധികാരികൾക്ക് വിഷയമേ അല്ലെന്നാണ് മനു പറയുന്നത്. കണ്ടിയൂർ കാളച്ചന്തയിൽ പോർട്ടബിൾ ഫർണസ് സ്ഥാപിച്ച് ശവസംസ്കാരത്തിന് മാർഗമുണ്ടെങ്കിലും അത് നടപ്പാക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ല. നഗരസഭാ ശ്മശാനം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചില്ല എങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നിട്ടിറങ്ങുമെന്നും മനു പറയുന്നു.
ശ്മശാനം 18 വർഷക്കാലമായി പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. 2008-ൽ ഉദ്ഘാടനം കഴിഞ്ഞ ശ്മശാനം കേവലം വിരലിലെണ്ണാവുന്ന മൃതശരീരങ്ങൾ മാത്രം സംസ്കരിക്കുകയും തകരാറിലായതിനെ തുടർന്ന് പിന്നീട് പ്രവർത്തിക്കാതിരിക്കുകയുമായിരുന്നു. അതിനുശേഷം നിരവധി തവണ ഈ ശ്മശാനത്തിന് വേണ്ടി നഗരസഭ പണം ചെലവഴിച്ചിട്ടുണ്ട്. ഈ പണം ചെലവഴിക്കുന്നതല്ലാതെ ഒരിക്കൽ പോലും ഈ ശ്മശാനം പ്രവർത്തിച്ച് പിന്നീട് നഗരവാസികളാരും കണ്ടിട്ടില്ല. ഭൂരഹിതരും പരിമിത ഭൂമിയുള്ളവരും അനേകമുള്ള മാവേലിക്കരയിൽ വലിയ ദുരിതത്തിലാണ് അവർ കഴിയുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇവിടെ മരിച്ച ഒരു വയോധികൻ്റെ മൃതശരീരം തിരുവല്ലയിലെ ക്രിമിറ്റോറിയത്തിലാണ് കൊണ്ട് സംസ്കരിക്കേണ്ടി വന്നത്. അതിനു മുൻപുണ്ടായ നിരവധി സംഭവങ്ങൾ വളരെ ദാരുണമാണ്. കോളാറ്റ്, കണ്ടിയൂര് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വീടിൻ്റെ അടുക്കള പൊളിച്ചും ഹാള് പൊളിച്ചും പല ഉറ്റവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ട ഗതികേട് മാവേലിക്കരയിലെ നഗരവാസികൾക്കുണ്ടായിട്ടുണ്ട്.
എന്നിരുന്നാൽ പോലും ബജറ്റ് പുസ്തകത്തിലെ ഒരു താളിൽ കുറിക്കപ്പെടുന്ന കേവലം ഒരു വാക്കായും ഒരു വാഗ്ദാനമായും നമ്മുടെ ശ്മശാനം ഇങ്ങനെ അങ്ങനെ പോവുകയാണ്. ഇതിനൊരു തീരുമാനമുണ്ടാവുന്നില്ല, ഇത് പ്രവർത്തിക്കുന്നില്ല. ഈ കൗൺസിലും 20 ലക്ഷം രൂപയോളം ശ്മശാനത്തിനെന്ന് പറഞ്ഞ് ബജറ്റ് പുസ്തകത്തിൽ കണക്ക് കൊള്ളിച്ചിട്ടുണ്ട്. ഇതുവരെയും ഒരു പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കൗൺസിൽ പറഞ്ഞു മെയ്യിൽ കൗൺസിൽ ഇത് പാസ്സാക്കി വിട്ടതാണെന്ന്. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ എന്ത് ചെയ്യണം, റിനോവേഷനാണോ അതോ പുതിയത് നിർമ്മിക്കാനാണോ എന്ന് പോലും തീരുമാനിക്കാതെയാണ് ഇത് പാസ്സാക്കി വിട്ടത്. അങ്ങനെ ഒരു പണി ലോകത്ത് നടന്നതായി എനിക്ക് കേട്ടുകേൾവി പോലുമില്ല. റെയ്ഡ്കോയെ ഇത് ഏൽപ്പിച്ചു എന്ന് പറയുന്നു. റെയ്ഡ്കോ കമ്പനി ഇത് അറിഞ്ഞോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംശയം. ഒരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ലാത്ത വാഗ്ദാനങ്ങളാണ് മാവേലിക്കര നഗരസഭ കാലാകാലങ്ങളായി തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ താൽക്കാലികമായി പോർട്ടബിൾ ഫർണസെങ്കിലും വെച്ച് ഈ ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ, ക്രിമിറ്റോറിയം തുടർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ഒരു മാസത്തിന് ശേഷം ഇതുപോലെയല്ല ശക്തമായ സമര പരിപാടികളുമായി മുൻപോട്ട് പോകുന്നത് ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്.
വലിയ ജനപിന്തുണയാണ് മനുവിന്റെ സമരത്തിന് ലഭിച്ചത്. സമൂഹത്തിന്റെ നാനാ മേഖലകളിലുള്ളവർ മനുവിന് അഭിവാദ്യം അർപ്പിക്കാനായി എത്തിയിരുന്നു. CD NET News, Mavelikkara.